സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പ്രചാരം നേടിയൊരു വാർത്തയാണ്, താരങ്ങളെ കളത്തിലിറക്കാൻ ബി ജെ പി, അഖിൽ മാരാരും ശ്രീജിത്ത് പണിക്കരും സ്ഥാനാർത്ഥികൾ. നമുക്കറിയാം, ശ്രീജിത്ത് പണിക്കർ ഒരു എന്താ പറയുക, സംഘപരിവാർ പ്രസ്ഥാനവുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ശ്രീജിത്ത് പണിക്കർ. വളരെ വളരെ മികവുറ്റ രീതിയിൽ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുകയും വളരെ ആധികാരികമായി വളരെ കൃത്യതയോടെ അല്ലേ വളരെ കൃത്യതയോടെ തന്നെ സമകാലിക സംഭവങ്ങളൊക്കെ വീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മികച്ച എന്താ പറയുക ചാനൽ ഇത്തരത്തിലുള്ള നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകനാണ് ശ്രീജിത്ത് പണിക്കർ. പിന്നെ അഖിൽ മാരാർ, അഖിൽ മാരാരെ കുറിച്ച് അതിനേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം. അഖിൽ മാരാർ അഖിൽ മാരാർ യഥാർത്ഥത്തിൽ ഒരു ഒരു പോപ്പുലർ ആവുന്നത് ബിഗ് ബോസ് താരമായി ബിഗ് ബോസിൽ ഒന്നാം സമ്മാനം നേടിയതോടെയാണ്. മാത്രവുമല്ല അഖിൽ മാരാർ ഒരു കോൺഗ്രസ് കോൺഗ്രസ് എന്താ പറയുക ഒരു സഹയാത്രികനാണ്. ആ രീതിയിലൊക്കെയാണ് നമ്മൾ അഖിൽ മാരാരെ മനസ്സിലാക്കിയത്. പക്ഷേ അഖിൽ മാരാർ ബി ജെ പിയിൽ വരുന്നു, ബി ജെ പിയിലേക്ക് വരുന്നു എന്ന രീതിയിലുള്ളൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇന്നലെ മുതൽ തന്നെ വളരെ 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 എന്താ പറയുക ഇങ്ങനെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിയമസഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ശ്രീജിത്ത് പണിക്കർ, അഖിൽ മാരാർ എന്നിവരുമായി ചർച്ച നടത്തി ബി ജെ പി എന്ന് പറയുന്നത് കേട്ടോ. ബി ജെ പി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തി. പ്രമുഖ ഓൺലൈൻ ചാനലുകളിലൊക്കെ വന്ന വാർത്തയാണ്. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയായി അഖിൽ മാരാർ കൊട്ടാരക്കരയിൽ മത്സരിച്ചേക്കുമോ? അങ്ങനെയാണ് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായി. അറിയാലോ, ബി ജെ പിയും ട്വന്റി ട്വന്റിയും തമ്മിൽ നമ്മുടെ ജേക്കബ് സാബു എം ജേക്കബിന്റെ സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റിയും ബി ജെ പിയും തമ്മിൽ കൈകോർത്ത കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മധ്യ കേരളത്തിലൊക്കെ ഒരുപാട് സീറ്റുകൾ ഈ ഒരു സഖ്യത്തിന് കിട്ടാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. അപ്പൊ അഖിൽ മാരാർ നേരിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നില്ല, അതിന് പകരം ട്വന്റി ട്വന്റിയിലേക്കാണ് പോകുന്നത്. അതിന് മിക്കവാറും സാധ്യതയുണ്ട്. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയായി അഖിൽ മാരാർ കൊട്ടാരക്കരയിൽ മത്സരിച്ചേക്കുമെന്നാണ് ഈ വാർത്ത പറയുന്നത്. എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഇഷ്ടമുള്ളിടത്ത് മത്സരിക്കാമെന്ന് ശ്രീജിത്ത് പണിക്കരെ നേതൃത്വം ഓഫർ വെച്ചുവെങ്കിലും എന്നാൽ ശ്രീജിത്ത് പണിക്കർ തയ്യാറായിട്ടില്ല എന്നാണ് വിവരം. മിക്കവാറും തയ്യാറാവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശ്രീജിത്ത് പണിക്കർ അങ്ങനെ ഒരു ഇലക്ഷനിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യത കാണുന്നില്ല. പക്ഷെ ഒന്നും പറഞ്ഞു കേട്ടോ, നമ്മുടെ തെരഞ്ഞെടുപ്പാണ്, എന്ത് എന്ത് സംഭവിക്കും ഏത് സംഭവിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബി ജെ പി ബി ജെ പി സംസ്ഥാനത്തെ വിജയസാധ്യത കണക്കിലെടുത്ത് നടത്തിയ സർവേയിൽ പ്രധാനമായും ഉയർന്നു വന്നത് അഖിൽ മാരാറിന്റെയും ശ്രീജിത്ത് പണിക്കരുടെയും പേരുകളായിരുന്നു. ഇരുവരും ബി ജെ പി സ്ഥാനാർത്ഥികളായി മത്സരിച്ചാൽ വലിയ മുന്നേറ്റം ഉണ്ടാവാൻ സാധിക്കുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. എന്നാൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുന്നത് അഖിൽ മാരാർ നിഷേധിക്കുകയും അങ്ങനെ ട്വന്റി ട്വന്റിയുടെ ഭാഗമാവാൻ തയ്യാറെടുക്കുകയുമാണെന്ന് തയ്യാറെടുക്കുകയുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സാബു എം ജേക്കബുമായി ചർച്ച നടത്തിയോ സാബു എം ജേക്കബുമായി ചർച്ച നടത്തിയെന്നൊക്കെ പറയുന്നത്. രണ്ട് ദിവസത്തിനകം അഖിൽ മാരാർ ട്വന്റി ട്വന്റിയുടെ ഭാഗമായേക്കുമെന്നാണ് സൂചന. അപ്പോൾ അഖിൽ മാരാർ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായി വന്നാൽ വിജയം ഉറപ്പാണ്. ഇത് ഇത് സംബന്ധിച്ച് വിയോജിപ്പുള്ളവരൊക്കെ ഉണ്ടാവാം കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ബോധ്യത്തിൽ ട്വന്റി ട്വന്റിയുടെ ഒരു പ്രവർത്തനവും ബി ജെ പിയുടെ സപ്പോർട്ടും അഖിൽ മാരാരുടെ ഒരു ഒരു പോപ്പുലാരിറ്റിയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട്, അഖിൽ പോപ്പുലാരിറ്റി എന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ കൃത്യമായി രാഷ്ട്രീയ നിരീക്ഷണമൊക്കെ നടത്തുകയും രാഷ്ട്രീയമായ കൃത്യതയുമുള്ള ആളാണ് നിലപാടുകളെ സംബന്ധിച്ച്. അതുകൊണ്ടൊക്കെ തന്നെ അഖിൽ മാരാറിന് സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
സോറി അതേസമയം ശ്രീജിത്ത് പണിക്കരുമായി ബി ജെ പിയിലെ മുൻനിര നേതാക്കന്മാർ ചർച്ച നടത്തിയിരുന്നു. വട്ടിയൂർക്കാവ് ഉൾപ്പെടെയുള്ള മുപ്പത്തൊന്ന് എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഇഷ്ടമുള്ളിടത്ത് മത്സരിക്കാമെന്നാണ് ശ്രീജിത്ത് പണിക്കർക്ക് ബി ജെ പി നൽകിയ ഓഫർ. എന്നാൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് ശ്രീജിത്ത് പണിക്കർ സംസ്ഥാന നേതാക്കളോട് നിലപാട് വ്യക്തമാക്കിയതായാണ് സൂചന. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന നേമം നിയമസഭാ മണ്ഡലവും ശ്രീജിത്തിന് നൽകാമെന്ന് നേതാക്കൾ മുന്നോട്ട് വെച്ചിരുന്നു. അതൊക്കെ വെറുതെ പറയാണ്. ഏതായാലും നമുക്ക് സാധ്യതകളൊന്നും നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. ഇനി നമുക്ക് മാതൃഭൂമി എന്താണ് ഇത് സംബന്ധിച്ച് വാർത്ത കൊടുത്തു നോക്കാം. മാതൃഭൂമിയുടെ ഉള്ളിലെ പേജിൽ ഒരു ഹാഫ് പേജ്, ഒരു അര പേജോളം വാർത്തയുണ്ട്. ആ യെസ്, മാതൃഭൂമിയുടെ എട്ടാം പേജിലാണ്. എട്ടാം പേജിൽ ഒരു അര പേജ് വാർത്തയാണ്. ആദ്യ പട്ടിക തയ്യാറാക്കി കോൺഗ്രസും ബി ജെ പിയും എന്ന് പറയുന്നത്. കോൺഗ്രസും ബി ജെ പിയും ആദ്യ പട്ടിക തയ്യാറാക്കി. സി പി എമ്മാര് സി പി എമ്മാര് ഇലക്ഷനിൽ മത്സരിക്കുന്നില്ലേ? സംശയം. കാരണം വോട്ട് ചെയ്യാൻ ആരും വോട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് മിക്കവാറും വോട്ടെടുപ്പെന്ന് സി പി എം മാറി നിൽക്കുവോ? ആ ഏതായാലും ആദ്യ പട്ടിക തയ്യാറാക്കി കോൺഗ്രസും ബി ജെ പിയും. ധൃതി കാട്ടാതെ ഇടതുമുന്നണി എന്നാണ്. ഇടതുമുന്നണി ധൃതിയൊന്നും കാണിക്കുന്നില്ല. ഇടതുമുന്നണിയുടെ മുന്നിൽ ഓരോ ദിവസവും പ്രശ്നമാണ്, അറിയാലോ. ഇനിയിപ്പം ശബരിമലയിലെ നിലപാട് വ്യക്തമാക്കണം, അതോടുകൂടി ട്രൗസർ കീറും. ശബരിമലയിൽ ശബരിമലയിൽ ഇവരുടെ ആചാരവിരുദ്ധമായ സ്ത്രീകളെ കയറ്റണം, ആചാരവിരുദ്ധമായ ആ നിലപാടാണ് നേരത്തെയുള്ള നിലപാട്. ആ നിലപാട് ഇപ്പൊ മാറ്റുക എന്ന് പറഞ്ഞാൽ മാറ്റാതെ നിവൃത്തിയില്ല. ആ മാറ്റിയില്ലെങ്കിൽ അടി ഉറപ്പാണ് കട്ടപ്പനായരുടെ അടുത്തുനിന്നും വെള്ളപ്പള്ളിയുടെ അടുത്തുനിന്നും. അങ്ങനെ അത് മാറ്റിക്കഴിഞ്ഞാൽ പുരോഗമനവാദികൾ മുഴുവൻ ഇടതുപക്ഷത്തോട് അല്ലെ സി പി എമ്മിനോട് ഗുഡ് ബൈ പറയും. അപ്പൊ എന്തായാലും മാറ്റിയാലും മാറ്റിയില്ലെങ്കിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘാതമായിരിക്കും ഈ ശബരിമല ശബരിമലയിലുള്ള ഇവരുടെ നിലപാട്. എന്ത് നിലപാടാണെങ്കിലും ശബരിമല എന്താ പറയാ കൊള്ളക്കാർ അല്ലെ, അയ്യപ്പന്റെ അയ്യപ്പന്റെ സ്വർണം കട്ടവർ എന്ന് പറയുന്ന ഒരു ഒരു ബഹുമതി അല്ലേ, ഒരു ബഹുമതി. അയ്യപ്പന്റെ സ്വർണ്ണമല്ല, അയ്യപ്പന്റെ സ്വർണം മാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ജയകുമാറിന്റെ കഷ്ടം. നമ്മൾ ഈ കെ ജയകുമാറിനെയൊക്കെ അദ്ദേഹത്തിന്റെ കവിതകൾ, അദ്ദേഹത്തിന്റെ സിനിമാ ഗാനങ്ങളൊക്കെ നമ്മളിങ്ങനെ ആസ്വദിച്ചതാണ്. ആ മനുഷ്യനെ ഇരുന്ന് വിയർക്കുകയാണ് കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ വാസവനും പ്രശാന്തും അല്ലെ, മുൻ പ്രസിഡന്റ്, മുൻ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് പ്രശാന്തും വാസവൻ മന്ത്രിയും ചേർന്നിട്ട് അയ്യപ്പ സംഗമം നടത്തി. എന്തൊക്കെ ബില്ലാ ബില്ല് കേട്ടാൽ, ആ ബില്ലിലെ തുക കേട്ടാലേ അന്തം വിടില്ല നമ്മള്. അറുന്നൂറ് ആൾ പങ്കെടുത്ത സംഗമത്തിന് അയ്യായിരം ആൾക്കാർക്ക് സദ്യ, അയ്യായിരം ആൾക്കാർക്ക് ചായയും കടിയും, അയ്യായിരം ആൾക്കാർക്ക് രാത്രി. അത് കഴിഞ്ഞിട്ട് എന്താ പറയാ, പാടാത്ത ഗാനമേളയുടെ പേരിൽ എട്ട് ലക്ഷം. മുഖ്യമന്ത്രിക്ക് ഒരു ദിവസം ഉറങ്ങാൻ വേണ്ടിയിട്ട് ചന്ദനക്കട്ടിൽ, ചന്ദനത്താൽ കടഞ്ഞെടുത്തൊരു ദാരു ശില്പക്കട്ടിൽ പള്ളിയുറങ്ങാൻ. ആയിക്കോട്ടെ, പക്ഷെ കള്ളത്തരം പറയാണ്, ഏ അത് ഗസ്റ്റ് ഹൗസിലേക്ക് വാങ്ങിയതാണ്. ഗസ്റ്റ് ഹൗസിലേക്ക് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിലാണല്ലോ കട്ടില് വാങ്ങുക. കട്ടില്, കിടക്ക, മറ്റേ ചവിട്ടാൻ, മറ്റേ പരവതാനി, ചാരി ഇരിക്കാൻ സോഫ, പിന്നെ ഒരു നൂറ്റമ്പത് കിടക്ക, നൂറ്റമ്പത് കട്ടില്.
മുപ്പത്തെട്ട് ലക്ഷം എന്തൊരു മറ്റേ കലാപരിപാടികൾക്ക് അവിടെ ഒരു എന്താ പറയാ ഇതിനൊരു വൈബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറൊരു അമ്പത് ലക്ഷം, വേറൊരു എക്സ്ട്രാ വേറൊരു പതിനഞ്ച് ലക്ഷം, ഏതാണ്ട് കണക്ക് കണക്ക് എഴുതി തന്നെ. അവസാനം എട്ട് പോയിന്റ് രണ്ട് രണ്ട് എട്ട് പോയിന്റ് രണ്ട് രണ്ട് കോടിക്ക് പ്രശാന്ത് സാട്ട്പുട്ടാക്കിയ കരാറാ. അതായത് ഈ triple I C triple I C എന്ന് പറഞ്ഞാൽ I I I C നമ്മുടെ ഊരാളുങ്കലിന്റെ ഊരാളുങ്കലിന്റെ ഒരു സബ് കമ്പനിയാണ്. ഇതിനൊന്നും കയ്യും കണക്കൊന്നുമില്ലാന്ന് ഊരാളുങ്കൽ പറയാണ്. ഞങ്ങൾക്ക് ഒരു എട്ട് പോയിന്റ് ഒന്ന് രണ്ട് രണ്ട് കോടി ഔട്ടോ ഇതിനൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ എട്ട് പോയിന്റ് രണ്ട് രണ്ടോ എൺപതോ എണ്ണൂറോ ഒക്കെ ആയിക്കോട്ടെ എന്ന് പ്രശാന്ത് പറഞ്ഞതാണ്. അവസാനം ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോ ബില്ല് ഏഴ് പോയിന്റ് ഒന്ന് എന്ന് ഇവർക്കൊരു ചെറിയൊരു സൗജന്യം ഏഴ് പോയിന്റ് ഒന്ന് എന്ന് കൊടുത്ത്. കാരണം ആരും കൊടുത്തില്ലേ, സ്പോൺസർമാരും വന്നില്ല, സ്പോൺസർമാരും പൈസ കൊടുത്തില്ല. അവസാനം ജയകുമാർ ഇന്നലെ വന്നിരുന്ന് കണ്ട് പറയാണല്ലോ, അത് ഞങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങൾ നാല് പോയിന്റ് അഞ്ച് കോടിയെ കൊടുക്കുള്ളൂ, ഇവിടെ ഏഴ് പോയിന്റ് ഒന്ന് ഒന്ന് കോടിയുടെ ബില്ല് തന്ന ട്രിപ്പിൾ I സിക്ക് ഞങ്ങൾ നാല് പോയിന്റ് അഞ്ച് കോടിയെ കൊടുക്കുള്ളൂ, അത്രേ കൊടുക്കാൻ ഞങ്ങളടുത്ത് നിർവാഹമുള്ളൂ. ഒരു സമ്മതിക്കും ചെയ്യുന്നു. അതാണ് ഏറ്റവും വലിയ രസം, ഒരു സമ്മതിക്കും ചെയ്യുന്നു. നിങ്ങൾ ആലോചിച്ചോക്കേട്ടെ, എട്ട് ഏഴ് പോയിന്റ് ഒന്ന് ഒന്ന് കോടിയുടെ ബില്ല് കൊടുത്തിട്ട് ഇതന്നെ ഒരു പല ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, ഉപകരാറുകൾ കൊടുത്തിട്ട്. എന്നിട്ട് പറയാണ് നാല് പോയിന്റ് അഞ്ച് കോടിയെ കൊടുക്കുള്ളൂ, ബാക്കി ഒരു സഹിച്ചോളുന്ന് എന്ന് പറഞ്ഞാ ഓരതിന് തയ്യാറായി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നാല് പോയിന്റ് അഞ്ച് കോടിയോ ആയിട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. ജയകുമാർ തന്നെ പറഞ്ഞു അയ്യായിരം ആൾക്കാർക്കൊക്കെ സദ്യയോ ചെലവൊക്കെ പെരുപ്പിച്ചതാണ്. എടോ ജയകുമാറേ, ചെയ്യേണ്ടതാണെന്നറിയോ? ആരൊക്കെയാണ് കള്ളത്തരം കളിച്ചത്, ആരൊക്കെയാണ് കൈയിട്ട് വാരിയത്, ആരൊക്കെയാണ് കള്ളബില്ല് എഴുതിയത്, ആരുടെയൊക്കെ പോക്കറ്റുകളിലേക്കാണ് പോയത്? നിയമത്തിന്റെ മുന്നിൽ എല്ലാത്തിനും ജയിലിൽ കയറ്റണോ? പ്രശാന്ത് ആവട്ടെ, വാസവനാവട്ടെ, അതിന്റെ മേലുള്ള കാരണഭൂതാവട്ടെ, ആർക്കൊക്കെ ആരൊക്കെ ഇതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്, കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് ജയിലിലിടണം. അല്ലാതെ വെറുതെ ഇതൊക്കെ എന്തൊരു എന്താ പറയാ എന്തൊരു ക്ലിറിക്കൽ മിസ്റ്റേക്ക് എന്നോ അല്ലെങ്കിൽ ജാഗ്രത കുറവെന്നൊന്നും പറഞ്ഞിരിക്കണ്ട കേട്ടോ. അയ്യപ്പന്റെ പൈസയാണ്, അയ്യപ്പന്റെ ഒരൊറ്റ പൈസ ആരെങ്കിലും കട്ടാലുണ്ടല്ലോ വിവരം അറിയും കേട്ടോ. ജയകുമാറിനോടുള്ള എല്ലാ സ്നേഹ ആദരങ്ങളോടെയും പറയുകയാണ്, എന്തിനാണ് എന്തിനാണ് ഈ ഒരു പദവിയില് അവിടുന്ന് കിട്ടുന്ന പൈസ വേണം നിങ്ങൾക്ക്? ഇന്നലത്തെ ഏഷ്യാനെറ്റ് ചർച്ചയിലും കഴിഞ്ഞ ദിവസത്തെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് എന്തിനാണ് ജയകുമാറിന്, എന്തിന് ജയകുമാർ ഇങ്ങനെ കള്ളക്കൂട്ടത്തിന്റെ കൂടെ കൂടിയിട്ട് ന്യായീകരിക്കാൻ വേണ്ടി നിൽക്കുന്നു? ഉളുപ്പില്ല മനുഷ്യ. ആ ഏതായാലും അതോ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പൊ സ്ഥാനാർത്ഥികളെ അതിന്റെ അടുക്കാണ് ഹൈക്കോടതിയുടെ അടി കിട്ടിയത്. ഇരുപത് കോടി ഇരുപത് കോടി കട്ടു, ഇരുപത് കോടി എടുത്തിട്ട് മറ്റേ ഇലക്ഷൻ പ്രചാരണം നമ്മളെ ചെലവിലെ നമ്മളെ ചെലവില് ഇലക്ഷൻ പ്രചാരണം. അപ്പോഴാണ് ഹൈക്കോടതി ചെവി പിടിച്ചത്, വേണ്ട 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 എന്ന് പറഞ്ഞു. അതുകൊണ്ട് ധൃതി കാട്ടാതെ ഇടതു മുന്നണി ഇടതു മുന്നണി ധൃതി കാട്ടിക്കുന്നില്ല, പൈസ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പൈസ ഉണ്ടാക്കുന്ന ഏറ്റവും അവസാനം അറിയാലോ, ഈ എണ്ണൂറ്റി അൻപതോളം ബാറുകൾ രാത്രി പന്ത്രണ്ട് മണി വരെ തുറന്നിരിക്കാം. ഇവര് വരുന്ന സമയത്ത് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഇവർക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഇപ്പം കഴിഞ്ഞ തവണ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ കെ പി എസ് സിയിൽ എഴുതാ പാവം മരിച്ചുപോയി, ഇന്നസെന്റ് അതും മരിച്ചുപോയി. ഈ രണ്ടാൾക്കാരെ കൊണ്ട് പറഞ്ഞത് ബാറുകൾ ഞങ്ങൾ ഇനി തുറക്കില്ല, എന്താ പറയാ മദ്യ എന്താ പറയാ മദ്യരഹിതം അങ്ങനെയൊക്കെ പറഞ്ഞ് വോട്ട് പിടിച്ചതാണ്. അവസാനം ആ കള്ളിങ്ങനെ ഒഴുക്കുന്നു. കള്ള് നിർമ്മാണം എണ്ണൂറ്റമ്പത് ബാറുകൾ പന്ത്രണ്ട് മണി വരെ തുറന്ന് തുറക്കാമെന്ന് മൂപ്പര് കാരണഭൂതാണ് പാസ്സാക്കിയത്. ഏതാ നാൽപ്പത്തി ഒമ്പത് മണിക്കൂർ അങ്ങനെയാണ് വാർത്തകളുള്ളത്. നാൽപ്പത്തി ഒമ്പത് മണിക്കൂർ കൊണ്ട് ആണ് പാസ്സാക്കിയിട്ട്. ആശാവർക്കർമാർ ഒരു നൂറ് റുപ്യ കൂട്ടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ മാസങ്ങളോളം സമരം ചെയ്തിട്ട് കണ്ണു തുറക്കാത്തവര് ബാർ മുതലാളിമാര് ഞങ്ങൾക്ക് പന്ത്രണ്ട് മണി വരെ ഒന്ന് തുറന്ന് തുറക്കാനുള്ള അനുവാദം കിട്ടണം എന്ന് പറഞ്ഞപ്പോ നാപ്പത്തൊമ്പതര മണിക്കൂർ കൊണ്ട് ഉളുപ്പുണ്ടോ ഉളുപ്പുണ്ടോ അന്തംഗമ്മികളെ നിങ്ങൾക്കൊക്കെ സി പി എമ്മാരാണെന്ന് പറഞ്ഞ് നടക്കാൻ? ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ആശാവർക്കർമാരുടെ കാര്യം, പാവ സ്ത്രീകളല്ലേ ഇവരാ നട്ടാപ്പൊരി വെയിലത്ത് മഴയത്ത് മാസങ്ങൾ സമരം ചെയ്തില്ല. എന്താ പറഞ്ഞത്? അവസാനം പറഞ്ഞത് നൂറ് റുപ്യ അല്ലേ, നൂറ് റുപ്യ കൂട്ടിത്തരുന്ന ചോദിച്ചത്. കൂട്ടിയോ? ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം പിന്നെ അവസാനം ആയിരം ആയിരം കൂട്ടി, അതവിടെ നിൽക്കട്ടെ. ആ സമരം ചെയ്ത കാലത്തൊന്നും പത്ത് പൈസ കൂട്ടി കൊടുത്തില്ലല്ലോ. എളമരം എന്ന് പറയുന്ന പടുമരം കൂട്ടി കൊടുക്കണ്ടെന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ ദാ ഡോക്ടർമാര് ഡോക്ടർമാര് സമരം ചെയ്യാണ്. ഓ നമ്മുടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നാട് നീള വലിയ ബോർഡാണ്, ആരോഗ്യരംഗത്ത് നമ്പർ വൺ. ഒരു മനുഷ്യനിപ്പോ സർക്കാർ ആശുപത്രിയിൽ പോകാൻ വയ്യ, ഡോക്ടർമാര് പണിമുടക്കാണ്. ഇവരുടെ ശമ്പള കുടിശ്ശിക കോടിക്കണക്കിന് ശമ്പള കുടിശ്ശിക കൊടുക്കാൻ ബാക്കിയാ. വീണ ജോർജിനെ കാണാനില്ല. വീണ ജോർജ് എവിടെയാണെന്നറിയോ? ആറന്മുളയിൽ ഓടി നടക്കുകയാണ്, ഭദ്രാസനത്തിൽ ഇങ്ങനെ കയറി നിറങ്ങുകയാണ്. അടുത്ത സീറ്റിന് ആ മുപ്പത്തിയാർക്ക് അടുത്ത സീറ്റ് വേണം, ആ സീറ്റിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ഡോക്ടർമാരുടെ കാര്യം. ഡോക്ടർമാർ ആവശ്യമില്ലാതെ സമരം ചെയ്യാന്നാ പറഞ്ഞത്. ഡോക്ടർമാർ ആവശ്യമില്ലാതെ സമരം ചെയ്യാണ്, ഞാൻ സീറ്റൊക്കെ ഉറപ്പിക്കട്ടെ എന്നാണ് വീണ ജോർജ് പറയുന്നത്. ഇതാണ് ഇതാണ് സ്ഥിതി. നാടുനീള ബോർഡ്, ആരോഗ്യരംഗത്ത് നമ്പർ വൺ നമ്പർ വൺ. ഒരു മനുഷ്യനും ആശുപത്രിയിൽ പോയാൽ ചികിത്സ കിട്ടില്ല ഡോക്ടർമാർ സമരത്തിൽ. ഇത് തീർപ്പാക്കാൻ വയ്യ. അപ്പോഴത്തേക്കാണ് ബാർ മുതലാളിമാര് നിവേദനം കൊടുത്തു, പത്ത് പതിനൊന്ന് മണി എന്നുള്ളത് പന്ത്രണ്ട് മണിയാക്കണം, രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ. ആയിക്കോട്ടെ, കാരണഭൂതം അതാ ഒപ്പുവെച്ചു, ഷൂ ഒപ്പുവെച്ചു. എന്താ കാരണം? എണ്ണൂറ്റി അമ്പത് ബാറുകളിൽ നിന്ന് ഏറ്റവും മിനിമം ഒരു ബാറിന്ന് ഒരു അമ്പത് ലക്ഷം, അമ്പത് ലക്ഷമൊക്കെ കുറവാണ് ഇന്നത്തെ ഒരു റേറ്റ് അനുസരിച്ച്, ഒരു അമ്പത് ലക്ഷം രൂപ ഒരു ബാറുകാരൻ കൊടുത്താൽ എണ്ണൂറ്റി അമ്പത് ബാറിന്ന് നാനൂറ്റി ഇരുപത്തഞ്ച് കോടി അല്ലേ, നാനൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് കടുംവെട്ട് നടത്തിയിട്ടോ പിണറായി. ആലോചിക്കണം നിങ്ങൾ. ഇതാ പിണറായിക്ക് സിന്ദാബാദ് വിളിക്കുന്ന, വികാസ് യാത്ര സിന്ദാബാദ്, വികാസ് യാത്ര സിന്ദാബാദ് വിളിക്കുന്ന ബംഗാളി ബംഗാളികളും ഒക്കെ മനസ്സിലാക്കണം കേട്ടോ. ഈ ഒരൊറ്റ നടപടിയിലൂടെ പിണറായി സർക്കാർ അടിച്ചെടുത്തത് എത്ര കോടി, ആരുടെയൊക്കെ പോക്കറ്റിലേക്കാ പോവുക? കാരണഭൂതം മുതൽ ഇങ്ങോട്ടേക്ക് രാജീവ് മുതൽ, ഓ ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട് എന്നിട്ട് ഇപ്പൊ പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ കേരളം. നമ്മൾ ചിരിച്ച് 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 ചത്തുപോകുക എപ്പോഴാണ് വെച്ചാൽ ഇപ്പൊ തിരക്കിട്ട് മറ്റേ കോൺക്ലേവുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺക്ലേവിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തൊന്ന്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെ കഴിഞ്ഞുകൂടുന്ന ആർക്കും അറിയില്ല. ആകെ ആകെ എന്താ പറയാ, സാമ്പത്തിക പ്രതിസന്ധിയുടെ അങ്ങേ തലക്കായിരുന്നിട്ട് ഇനി ഇതാ പോകാൻ കെട്ടുകെട്ടി പോകാൻ ഇനി ആകെ ഒരു മാസേ ബാക്കിയുള്ളൂ. ചർച്ച നടത്തുകയാണ് രണ്ടായിരത്തി മുപ്പത്തൊന്നില് കേരളം എങ്ങനെയാവണമെന്ന് അടിച്ചു ഓടിക്കണ്ടിട്ട് നിങ്ങളെ അല്ലേ? ഇമ്മാതിരി തൊലിക്കട്ടി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം സണ്ണിക്കുട്ടി അബ്രഹാം ഏതോ ചാനലിൽ പറഞ്ഞു, ഇത്ര തൊലിക്കട്ടി അല്ലേ, ഇത്ര തൊലിക്കട്ടിയുള്ള ഒരു ലോകത്തുണ്ടാവില്ല കേട്ടോ. നമ്പർ വൺ, അങ്ങനെ ഒരു ബോർഡും കൂടി വെക്കാം, തൊലിക്കട്ടിയിൽ നമ്പർ വൺ അല്ലേ, തൊലിക്കട്ടിയിൽ നമ്പർ വൺ. ഇപ്പൊ എന്താണ് ഈ കഴിഞ്ഞ പണ്ടത്തെ യു ഡി എഫ് സർക്കാരിന്റെ എന്താ പറയാ, യു ഡി എഫ് സർക്കാരിന്റെ ഭരണ പരാജയങ്ങൾ, അഴിമതികൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്തോ വെബ്സൈറ്റ് തുടങ്ങിയിരിക്കണ്. അപ്പൊ ആര് പറഞ്ഞ് ഈ യു ഡി എഫ് സർക്കാരിന്റെ ഈ ബാർക്കോഴ അഴിമതി ഉണ്ടല്ലോ, മാണിയുടെ മാണിയുടെ അക്കാലത്തെ മാണിയുടെ ബഡ്ജറ്റ് അവതരണവും മാണിയുടെ ബാർക്കോളയും നോട്ടടി മിഷനും അതിനെക്കുറിച്ചൊക്കെ ഈ ഈ സൈറ്റിൽ ഉണ്ടോന്ന് ചോദിച്ചു. അതൊന്നുമില്ല, അതൊന്നുമില്ല. കാരണം അതൊക്കെ ഇപ്പൊ നമ്മളെ ആൾക്കാരാണല്ലോ. മാണി മാണി ചെയ്ത തോന്നിയാസൊന്നും ഇപ്പൊ പറയില്ല, അതൊക്കെ നമ്മളെ ആൾക്കാരാണ്. എന്തരോ എന്തരോ. അപ്പൊ ഏതായാലും ഇതാ ആ ആദ്യ പട്ടിക തയ്യാറാക്കി കോൺഗ്രസും ബി ജെ പിയും. ഇതിലേറ്റവും രസകരമായ ഒരു കാര്യേ, മുരളിക്കെതിരെ പത്മജ വരുമോ എന്നാണ് സബ് ഹെഡിങ്. അതായത് മുരളി വട്ടിയൂർക്കാവിലെ മുരളിയാണെന്ന് ഏതാണ്ട് തീരുമാനിച്ചു. വട്ടിയൂർക്കാവിൽ മുരളിയാണ് മത്സരിക്കുന്നത്. മുരളി വട്ടിയൂർക്കാവ് ബി ജെ പി ഉന്നമിട്ട മണ്ഡലമാണ്. ബി ജെ പി ഉന്നമിട്ട മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. ആ വട്ടിയൂർക്കാവിലാണ് മുരളി. മുരളിക്കെതിരെ പത്മജ വരുമോ എന്നാണ് ചോദ്യം. സുരേഷിന്റെ സ്റ്റോറിയാണ്, എം കെ സുരേഷിന്റെ. അതിൽ പറയുന്നത് മുപ്പതോളം മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക തയ്യാർ. പ്രധാന നേതാക്കളെ ഉൾപ്പെടുത്തിയുള്ള പട്ടിക കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന തിരഞ്ഞെടുപ്പ് സമിതിയും ചർച്ച ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം നേമത്താവ് മത്സരിക്കുക നേരത്തെ തന്നെ തീരുമാനിച്ചതാണല്ലോ. അഞ്ചു മണ്ഡലങ്ങളിലേക്കാണ് ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നതോ. ശോഭാ സുരേന്ദ്രനെ അഞ്ച് മണ്ഡലങ്ങളിലേക്ക് പരിഗണിക്കുന്നുണ്ട്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ കെ മുരളീധരനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെങ്കിൽ സഹോദരി പത്മജ വേണുഗോപാലിനെ രംഗത്തിറക്കിയേക്കുന്ന പറയുന്നത് വട്ടിയൂർക്കാവിൽ. പക്ഷെ വട്ടിയൂർക്കാവിൽ നമ്മുടെ ശ്രീലേഖ ശ്രീലേഖയും വന്നേക്കാം എന്ന രീതിയിലുണ്ട്. അപ്പൊ ഒന്നുകിൽ ശ്രീലേഖ അല്ലെങ്കിൽ ആരാണ് നമ്മുടെ പത്മജ. മുരളിയും പത്മജയും പരസ്പരം മത്സരിക്കുകയാണെങ്കിൽ ഒരു അടിപൊളി മത്സരമായിരിക്കും അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. തൊണ്ണൂറ് സീറ്റിൽ ബി ജെ പിയും അൻപതിടത്ത് ബി ഡി ജെ എസ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും മത്സരിക്കുമെന്ന് പറയുന്നു. കഴക്കൂട്ടത്ത് വി മുരളീധരൻ, കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസ്, മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ, ആറന്മുളയിൽ കുമ്മനം, ചാത്തന്നൂരിലെ ബി ബി ഗോപകുമാർ, കരുനാഗപ്പള്ളിയിലെ ജിതിൻ ദേവ്, തിരുവല്ലയിലെ നമ്മുടെ അനൂപ് ആന്റണി, മലമ്പുഴയിലെ സി കൃഷ്ണകുമാർ, കൊടുങ്ങല്ലൂരിലെ ഗോപാലകൃഷ്ണൻ ബി ഗോപാലകൃഷ്ണൻ, കോഴിക്കോട് നോർത്തിലെ നവ്യ ഹരിദാസ്, പാലയിലെ ഷോൺ ജോർജ് പാലയിലെ ഷോൺ ജോർജ്, തിരുവനന്തപുരം കരമന ജയൻ എന്നിവർ സ്ഥാനാർത്ഥികളാകും. തർക്കങ്ങളോ ഒന്നിലധികം പേരുകളോ ഉയരാത്ത മണ്ഡലങ്ങളിലാണ് സാധ്യതാ പട്ടിക തയ്യാറായത്. കേന്ദ്ര പാർലമെന്ററി ബോർഡ് പട്ടിക പരിഗണിക്കും. പാലക്കാട്, വട്ടിയൂർക്കാവ്, ഹരിപ്പാട്, കായംകുളം, അരൂർ എന്നിവിടങ്ങളിലാണ് ശോഭാ സുരേന്ദ്രന്റെ പേരുയർന്നത്. ഒന്നുകിൽ പാലക്കാട് പാലക്കാട് രാഹുൽ മാങ്കൂട്ടം മത്സരിച്ചില്ല എങ്കിൽ ബി ജെ പിയുടെ ഷുവർ സീറ്റാണ് പാലക്കാട്. ഒന്നുകിൽ ശോഭാ സുരേന്ദ്രൻ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേ അവരുടെ ഒരു പ്രശാന്ത് ശിവൻ, യെസ് പ്രശാന്ത് ശിവനും മത്സരിക്കുമെന്നാണ് അറിയുന്നത്. ആരായാലും ശോഭാ സുരേന്ദ്രൻ ആണെങ്കിലും പ്രശാന്ത് ശിവനാണെങ്കിലും പാലക്കാട് മണ്ഡലം ബി ജെ പിക്കാണ്, ബി ജെ പിക്കാണ് ഉറപ്പിച്ചോ. അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കണം. അതിനുള്ള ഗട്സ് ആംബിയർ കോൺഗ്രസിനുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് ആദ്യ പട്ടിക തയ്യാറാക്കി കോൺഗ്രസും ബി ജെ പിയും. അപ്പൊ കാത്തിരിക്കാം, നമുക്ക് കാത്തിരിക്കാം. ഇനി ഏതാണ്ടാ ഏതാനും ആഴ്ചകളല്ലേ, ഏതാനും ആഴ്ചകൾ, ഒന്നര ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് തിരഞ്ഞെടുപ്പ് അങ്ങനെ അങ്കങ്ങനെ മുറുകും. ഏതായാലും കാരണഭൂതത്തിന് ചാൻസ് ഇല്ല, കാരണഭൂതത്തിന്റെ പാർട്ടിക്ക് ചാൻസ് ഇല്ല എന്ന് മാത്രം അറിയുക. യു ഡി എഫ് എത്ര സീറ്റ് കിട്ടും, ബി ജെ പി എത്ര സീറ്റ് പിടിക്കും എന്ന് മാത്രം നോക്കാം. സിപിഎം പിടിക്കോ പിടിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് ആരും ചർച്ച ചെയ്യുന്നില്ല. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ചർച്ച ചെയ്യാം. ഓക്കെ.